എൻ്റെ അച്ഛനെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. കാരണം ഉദുമയിലൊരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ് പി വി ഭാസ്കരൻ എന്ന് പറയും. അദ്ദേഹം കമ്മ്യൂണിസം എന്ന് പറയുന്നത് പുറത്ത് എല്ലാവർക്കും കാണിക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് ഈ ഇടയ്ക്കാണ് എനിക്ക് മനസ്സിലായത്. കാരണം എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, കമ്മ്യൂണിസവും കാര്യമെല്ലാം വീടിന് പുറത്ത്, വീടിനകത്ത് അതൊന്നും നടക്കില്ല.
നമസ്കാരം. കാസർഗോഡ് ജില്ലയിലെ ഒരു യുവതിയുമായി ബന്ധപ്പെട്ട അതിഭയാനകമായ ഒരു വാർത്തയാണ് ഞങ്ങൾ ഇന്ന് പുറത്തുവിടുന്നത്. കാസർഗോഡ് ജില്ലയിലെ ഉദുമ എന്ന പ്രദേശത്തെ മുപ്പത്തിനാല് വയസ്സുള്ള സംഗീതയുടെ അതിഭയാനകമായ ജീവിത സാഹചര്യത്തെക്കുറിച്ചാണ് ഞങ്ങളുടെ വാർത്ത.
ഒരു മുസ്ലിമായ ഒരു വ്യക്തിയെ ജീവിതത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തതിൻ്റെ പേരിലും അദ്ദേഹത്തെ ട്രസ്റ്റ് ചെയ്തതിൻ്റെ പേരിലും എന്നെ എല്ലാ ദിവസവും ഇവിടെ അടിയും എന്നെ വളരെ മോശപ്പെട്ട വാക്കുകളും മാനസികമായും ശാരീരികമായും ഭയങ്കര ഹരാസ്മെൻ്റാണ് എനിക്ക് ഇവിടെ നിന്ന് നേരിടേണ്ടി വരുന്നത്. അത് ഒരു മകളോട് പറയാൻ പറ്റാത്തത്രയും, ഒരു മകളോട് ചെയ്യാൻ പറ്റാത്തത്രയും ഡെപ്തിലാണ് അത് ചെയ്യുന്നത്.
സംഗീതയുടെ ജീവിതം മാറിമറിഞ്ഞത് ഒരു അപകടത്തെ തുടർന്നാണ്. അപകടത്തെ തുടർന്ന് ഇരു കാലുകളും തളർന്നുപോയ സംഗീതയെ ആധുനിക വൈദ്യശാസ്ത്രം ഏതാണ്ട് കൈവിട്ടതായിരുന്നു. ഇതിനിടയിലാണ് സംഗീത നാഡിവൈദ്യം പരീക്ഷിക്കുന്നത്. അത്ഭുതമെന്ന് പറയട്ടെ, ആരോഗ്യസ്ഥിതിയിൽ വലിയ രീതിയിലുള്ള മാറ്റമാണ് ഉണ്ടായത്. ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ച ഇടത്തിൽ നിന്നും എല്ലാം കൈവിട്ടു പോകുന്ന ഏറ്റവും ഭയാനകരമായ സാഹചര്യത്തിലേക്കാണ് പിന്നീട് സംഗീത എത്തിച്ചേർന്നത്. ഇന്ന് സംഗീത ഒരു വീട്ടു തടങ്കിലാണ്. തൻ്റെ സമ്പാദ്യങ്ങളെല്ലാം കുടുംബാംഗങ്ങൾ അടിച്ചു മാറ്റിയെന്നാണ് സംഗീത ആരോപിക്കുന്നത്. ഇൻഷുറൻസ് തുക ലഭിക്കുന്നതോടുകൂടി സംഗീതയുടെ ജീവിതം അവസാനിക്കുമെന്നാണ് സംഗീത വിശ്വസിക്കുന്നത്. സ്വന്തം അച്ഛനും സഹോദരനും ആത്മഹത്യ ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും തനിക്ക് ഒരുക്കി നൽകുകയാണെന്നും പോയി തൂങ്ങിച്ചാവടി എന്ന രീതിയിലാണ് സംസാരിക്കുന്നതെന്നും സംഗീത ആരോപിക്കുന്നു. തലയിൽ മർമ്മം നോക്കി മർദ്ദിക്കുന്നു, നിത്യകോമയിലേക്ക് തള്ളിവിടാൻ ഇവർ ശ്രമിക്കുന്നു. ഇതൊന്നും ഞങ്ങൾ പറയുന്ന ആരോപണമല്ല. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി സംഗീത ഒരു വീഡിയോ സന്ദേശത്തിലൂടെ ഞങ്ങൾക്ക് കൈമാറിയ വിവരങ്ങളാണ്.
എനിക്ക് ഒരു ട്രീറ്റ്മെൻറ്റും നേരാവണ്ണം കിട്ടും നേരാവണ്ണം എന്നല്ല, എനിക്കൊരു ട്രീറ്റ്മെൻറ്റും കിട്ടുന്നില്ല. ഈ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഒരു മുസ്ലിമായ ഒരു വ്യക്തിയെ ജീവിതത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തതിൻ്റെ പേരിലും അദ്ദേഹത്തെ ട്രസ്റ്റ് ചെയ്തതിൻ്റെ പേരിലും എന്നെ എല്ലാ ദിവസവും ഇവിടെ അടിയും എന്നെ വളരെ മോശപ്പെട്ട വാക്കുകളും മാനസികമായും ശാരീരികമായും ഭയങ്കര ഹരാസ്മെൻ്റാണ് എനിക്ക് ഇവിടെ നിന്ന് നേരിടേണ്ടി വരുന്നത്. അത് ഒരു മകളോട് പറയാൻ പറ്റാത്തത്രയും, ഒരു മകളോട് ചെയ്യാൻ പറ്റാത്തത്രയും ഡെപ്തിലാണ് അത് ചെയ്യുന്നത്. എൻ്റെ അച്ഛനെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. കാരണം ഉദുമയിലൊരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ് പി വി ഭാസ്കരൻ എന്ന് പറയും. അദ്ദേഹം കമ്മ്യൂണിസം എന്ന് പറയുന്നത് പുറത്ത് എല്ലാവർക്കും കാണിക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് ഈ ഇടയ്ക്കാണ് എനിക്ക് മനസ്സിലായത്. കാരണം എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, കമ്മ്യൂണിസവും കാര്യമെല്ലാം വീടിന് പുറത്ത്, വീടിനകത്ത് അതൊന്നും നടക്കില്ല, അത് നാട്ടുകാരുടെ ഇടയിൽ മാത്രം. അതുകൊണ്ട് ആ കാര്യവും പറഞ്ഞ് നീ ഇവിടെ പിടിച്ചു നിൽക്കാൻ നോക്കണ്ട, ഞാൻ പറയുന്നത് കേൾക്കാനോ അനുസരിക്കാനോ നീ തയ്യാറല്ലെങ്കിൽ നിന്നെ കൊല്ലുകയും ചെയ്യും, അതിൽ നിന്ന് സുഖമായിട്ട് ഊരിപ്പോരാനുള്ള കഴിവ് എനിക്കുണ്ട് എന്നാണ് എൻ്റെ അച്ഛൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് ആദ്യം തന്നെ. അതോടെ ഇനി നീ നടക്കാനും പോകുന്നില്ല, ഇനി നീ നടക്കൂയില്ല, നീ അരയ്ക്ക് താഴെ തളർന്ന നീ ഇതുപോലെ ഇവിടെ കിടന്ന് പുഴുത്തു. അങ്ങനെയാണ് ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിയതെന്ന് മാത്രമല്ല, അതിനുശേഷമുള്ള ഓരോ ദിവസവും ശാരീരികമായിട്ട് അടിയും മാനസികമായിട്ടുള്ള ടോർച്ചറിങ്ങും സഹിക്കാൻ പറ്റാവുന്നതിലും അധികമാണ്. എൻ്റെ ഫിനാൻഷ്യലി എനിക്ക് ഞാൻ അഞ്ച് വർഷം മുമ്പ് ഡിവോഴ്സ് ആയതാണ്. അതിലെനിക്ക് കോർട്ട് മുഖാന്തരം കിട്ടിയ എൻ്റെ എമൗണ്ടും എൻ്റെ ഗോൾഡും എല്ലാം അവർ അവരെ അക്കൗണ്ടിലോട്ട് അസറ്റ് ചെയ്ത് വെച്ചു. എൻ്റെ അക്കൗണ്ടിലെന്ന് പറയുന്ന ഒരു അഞ്ച് പൈസ പോലും ഇല്ല. ഇനിയിപ്പോൾ അവർ കാത്തു നിൽക്കുന്ന ഒന്നെന്ന് പറയുന്നത് എൻ്റെ ഇൻഷുറൻസ് എമൗണ്ടാണ്. അതൊരു ചെറിയ എമൗണ്ടല്ല. ആ ഇൻഷുറൻസ് എമൗണ്ടും കൂടെ നീ ഈ വീട്ടിൽ പുറത്ത് പോവില്ല, നീ ഈ വീട്ടിന് പുറത്ത് ജീവിക്കണമെങ്കിൽ നീ അത് കണ്ടുകൊണ്ടായിരിക്കുമല്ലോ നീ ഇത്രയും സെൽഫ് സ്റ്റാൻഡ് എടുക്കുന്നത്. അപ്പോൾ അത് നിനക്കൊരിക്കലും കിട്ടാൻ പോകുന്നില്ല, അത് നടക്കില്ല. ആ ഒരു സംഭവം നീ ആലോചിച്ചിട്ട് നീ ഒരിക്കലും ജീവിക്കാനും പാടില്ല. നീ ഈ വീട്ടിൽ കിടന്ന് ഈ റൂമിന് പുറത്ത് പോകാൻ നിനക്ക് പറ്റിയാലല്ലേ നിനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. നിന്റെ ശബ്ദം പോലും ഈ റൂമിന് പുറത്ത് പോവില്ല.
ഏത് നിമിഷവും താൻ മരണപ്പെടുമെന്നാണ് സംഗീത വിശ്വസിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്താനുണ്ടായ പ്രധാനപ്പെട്ട കാരണം തന്നെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ച് കൈപ്പിടിച്ചുയർത്തിയ വൈദ്യരെ തന്റെ ജീവിതത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിച്ചു എന്നതിന്റെ പേരിലാണ്. ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരനായ പിതാവ് ഉദുമയിലെ സി പി എമ്മിന്റെ പഴയ ലോക്കൽ സെക്രട്ടറിയാണ്, വലിയ ബന്ധങ്ങളൊക്കെയുള്ള നേതാവാണ്. പക്ഷേ തൻ്റെ മകൾ ഒരു മുസ്ലിമായ വൈദ്യരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്നറിഞ്ഞപ്പോൾ കമ്മ്യൂണിസമൊക്കെ വീടിന്റെ പുറത്ത് മാത്രമായി ചുരുങ്ങിയ ഒരു നേതാവാണ് സംഗീതയുടെ പിതാവെന്ന് സംഗീത ആരോപിക്കുന്നു. അതിലും കടുത്ത വാക്കാണ് സംഗീത ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു പൊതുവേദിയിൽ ഞങ്ങളത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. മാസങ്ങൾക്ക് മുമ്പ് സുഹൃത്ത് വഴി സംഗീത കോടതിയെ സമീപിച്ചെങ്കിലും പോലീസിന്റെ സഹായത്തോടെ പിതാവ് അതിനെ മറികടന്നു എന്നാണ് സംഗീത ആരോപിക്കുന്നത്.
ഈ ഒരു വീട്ടു തടങ്കലിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം എന്നുള്ള രീതിക്ക് ഞാൻ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തിരുന്നു കുറച്ച് മാസം മുമ്പ്. പക്ഷെ ആ ഹേബിയസ് കോർപ്പസ് എൻ്റെ സുഹൃത്ത് വഴിയാണ് ഞാനത് ഫയൽ ചെയ്തത്. എന്നാൽ ആ ഹേബിയസ് കോർപ്പസിൻ്റെ റിസൾട്ട് പോലും എൻ്റെ സ്റ്റേറ്റ്മെൻറ്റോ കാര്യങ്ങളോ എവിടെയുമില്ല. എൻ്റെ ഫോണടക്കം അവർ മാസങ്ങളായിട്ട് അവർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇതെൻ്റെ ഫോണല്ല, ഇത് ഒരു ഫോണാണ്. പക്ഷെ അവർക്കറിയില്ല ഇങ്ങനെയൊരു ഫോണോ കാര്യങ്ങളോ ഞാൻ സംസാരിക്കുന്നതോ ഒന്നും അവർക്കറിയില്ല. എൻ്റെ അവസാനത്തെ ഹോപ്പ് എന്നുള്ള രീതിക്ക് കിട്ടിയൊരു കച്ചിത്തുരുമ്പാണിത്. സാറാണ്. സാറിലും കൂടെ എന്നെ രക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്, ആറ്റിറ്റ്യൂഡ് എന്നല്ല, പറ്റില്ല എന്നുള്ളൊരു രീതിക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഒരു വാക്ക് തന്നെ എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു വാക്കാണ് എനിക്ക് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ജീവിക്കണ്ട. കാരണം ഓൾറെഡി എല്ലാ തരത്തിലും ആത്മഹത്യാ ഭീഷണി, നീ ആത്മഹത്യ ചെയ്തേ പറ്റുള്ളൂ എന്ന് എല്ലാ ദിവസവും ഞാൻ കേൾക്കുന്നതാണ്. എന്നാലും ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഇത്രയും ഞാൻ പിടിച്ചു നിന്നത്. ഹേബിയസ് കോർപ്പസ് പോലും എനിക്കെതിരായിട്ട്, എനിക്കെതിരെന്നല്ല, ഞാൻ അവിടെ ഇല്ലേ ഇല്ല, ഞാനാണ് ഹേബിയസ് കോർപ്പസ് കൊടുത്തത് ഇവരുടെ അടുത്ത് നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിൻ്റെ റിസൾട്ട് വന്നത് പോലും ഇവർ എന്നെ സംരക്ഷിച്ചോളാം എന്നുള്ള രീതിക്കാണ് റിസൾട്ട്. എന്നാൽ ആ ഹേബിയസ് കോർപ്പസ് കഴിഞ്ഞതിന് ശേഷം എന്നോടുള്ള ആറ്റിറ്റ്യൂഡ് ഇതിലും കൂടുതൽ വേസ്റ്റ് ആയതല്ലാതെ എനിക്ക് എന്നെ തല്ലുന്നത് ആ ശരീരത്തിൽ എന്നുള്ളതിനപ്പുറം തലക്കിട്ടായി പിന്നെ തല്ലല്. കാരണം എൻ്റെ ഈ വായ ചലിക്കുന്നോണ്ടാണല്ലോ, എൻ്റെ ഈ കൈ അനങ്ങുന്നോണ്ടാണല്ലോ ഞാൻ ആ ഒരു രീതിക്ക് ഹേബിയസ് കോർപ്പസ് എന്നുള്ള രീതിക്ക് പോയത്. കോമയിലായി കഴിഞ്ഞാൽ പിന്നെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നീ കോമയിലാവണമെന്ന് പറഞ്ഞിട്ടാണ് പിന്നീടുള്ള ഉപദ്രവങ്ങൾ. ഒന്നെങ്കിൽ കോമയിലാവണം, അതല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഒരാളും വിശ്വസിക്കരുത് എന്നുള്ള രീതിക്ക് നിനക്ക് മാനസിക വിഭ്രാന്തിയാണ്. അപ്പോൾ ആ മാനസിക വിഭ്രാന്തിക്ക് നീ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് വരണം. അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ലാത്ത എനിക്കെന്തിനാണ് അത്, നീ ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ അവർക്ക് സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല. ഞാനൊരിക്കലും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകരുത്. താങ്ങാവുന്നതിലും അപ്പുറമാണ് എൻ്റെ. എനിക്കെങ്ങനെ എങ്ങനെ പറയണ്ടേന്ന് തന്നെ അറിയില്ല. അത്രത്തോളം ദയനീയമായിട്ടാണ് ഓരോ ദിവസവും ഉള്ളത്. എൻ്റെ കൂടെ ഇവിടെ നിൽക്കുന്ന ഹോം നേഴ്സുമാർക്കായാൽ പോലും അവരതിൻ്റെ എന്നോടൊന്ന് ഞാൻ അവരോട് എന്നോട് ചിരിച്ചു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ചിരിയുടെ സൗണ്ട് പുറത്ത് കേട്ട് കഴിഞ്ഞാൽ അവരോട് എൻക്വയറി ചെയ്യും, എന്തിനാ ചിരിച്ചത്? ഒന്ന് ചിരിക്കാനുള്ളൊരു ഒരു ചിരിക്കാനുള്ളൊരു എന്തിന് ചിരിച്ചു, എന്തിന് നീ അവളോട് ചിരിച്ചു, എന്തിനവൾ ചിരിച്ചു എന്നൊക്കെയാണ് അവർ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്.
കോടതിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലും തൻ്റെ ഒരു വാക്ക് പോലും പോലീസോ മറ്റുള്ളവരോ കേട്ടിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല, തൻ്റെ അടുത്ത് ആരും വന്നിട്ടില്ല എന്നാണ് സംഗീത പറയുന്നത്. കഴിഞ്ഞ ദിവസം ജില്ലാ കലക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും ഇത് സംബന്ധിച്ച് സംഗീത പരാതി നൽകിയിട്ടുണ്ട്. തന്നെ വീട്ടു തടങ്കിൽ നിന്നും സ്വതന്ത്രമാക്കിയില്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നാണ് സംഗീത പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദി സർക്കാരും പോലീസുമാണെന്ന് സംഗീത പറയുന്നു.
എങ്ങനെയെങ്കിലും എനിക്ക് ഇവിടെ നിന്ന് ഒരു രക്ഷ വേണം. കോടതിയോ എന്നെ തഴഞ്ഞു. ഞാൻ പറയുന്ന വാക്കുകൾ കേൾക്കാനോ ആരുമില്ല. കാരണം ഞാൻ പറയുന്ന വാക്കുകൾ കേട്ടാൽ പോലും അത്രയും അഭിനയത്തിൻ്റെ അങ്ങേയറ്റം നിൽക്കുന്ന ഒരാളാണ് എൻ്റെ അച്ഛൻ. അധികാരം കൊണ്ടും രാഷ്ട്രീയം കൊണ്ടും അതിൽ അതിൽ പോലീസുകാരടക്കം എല്ലാ ഇൻവോൾവ്മെൻറ്റും ഉണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തിരിക്കെ ആരും എൻ്റെ വാക്ക് വാക്കുകളെന്നല്ല, എൻ്റെ ശ്വാസം പോലും ആരും കേൾക്കാൻ തയ്യാറാവുന്നില്ല. അഥവാ കേട്ടിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവർക്കൊന്നും ചെയ്യാനും പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനുള്ളത്. അവസാനത്തെ എൻ്റെ അവസാനത്തെ ഒരു ഹോപ്പ് എന്നുള്ള രീതിയിലാണ് ബുർഹാൻ സർ ഞാൻ നിങ്ങളെ കൺസൾട്ട് ചെയ്യുന്നത്. എനിക്ക് എനിക്ക് നീതി, എനിക്കൊന്ന് ജീവിക്കാനുള്ളൊരു സാഹചര്യം, എനിക്ക് ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് ഇവരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെടാനുള്ളത് ഒരു മാർഗം എനിക്ക് കാണിച്ചു തരണം. എന്നെ ഇവിടുന്ന് രക്ഷിക്കണം. അതുമാത്രമാണ് ഞാൻ പറയുന്നത്.
രാഷ്ട്രീയ പിൻബലത്തിന്റെ പേരിൽ തനിക്ക് ലഭിക്കേണ്ട സ്വാതന്ത്ര്യം അച്ഛൻ തടയുന്നത് നീതീകരിക്കാൻ സാധിക്കില്ലെന്നും മകൾ പറയുന്നു. എൻ്റെ ഇരുകാലുകൾക്ക് മാത്രമേ സ്വാധീനക്കുറവുള്ളൂ. മുപ്പത്തിനാല് വയസ്സുള്ള പെൺകുട്ടിയാണ് ഞാൻ. ചിന്തിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും സാധിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ ചികിത്സ പോലും കുടുംബാംഗങ്ങൾ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. എന്നെ ആത്മഹത്യയിലേക്ക് അവർ മനഃപൂർവ്വം തള്ളിവിടുന്നു. എൻ്റെ സമ്പാദ്യങ്ങളെല്ലാം എൻ്റെ കുടുംബം അപഹരിച്ചു. വെറും മാംസപിണ്ഡമായി ഈ ലോകത്ത് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ രക്ഷിക്കണം ബുർഹാൻ ചാ എന്ന് പറഞ്ഞാണ് ആ വീഡിയോ സന്ദേശം അവസാനിപ്പിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് മതം ഒരു തടസ്സമേ അല്ല. കഴിഞ്ഞ ദിവസം മന്ത്രിമാരടക്കം ഒരു കല്യാണ ഫോട്ടോ പങ്കുവച്ചിരുന്നു. രണ്ട് മതസ്ഥർ തമ്മിലുള്ള കല്യാണം എത്ര സന്തോഷത്തോടെയാണ് കേരള ജനത ഏറ്റുവാങ്ങിയത്. എന്നാൽ പുരുഷൻ മുസ്ലിം ആണെങ്കിൽ മാത്രം ചില കോണുകളിൽ നിന്നും ഉയർന്നു വരുന്ന വല്ലാത്തൊരു ആദി, വല്ലാത്തൊരു ഭയം, ഒരു ജിഹാദ് മണമൊക്കെ പുറത്തു വരും. ഇവിടെ മുപ്പത്തിനാല് വയസ്സുള്ള ഒരു യുവതിയുടെ ജീവിതത്തിന്റെ പ്രശ്നമാണ്. ആരുടെ കൂടെ ജീവിക്കണമെന്ന് ആ യുവതിക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സാഹചര്യമാണ്. എന്നിട്ടും ഈ കുട്ടി വീട്ടു തടങ്കിലാണെന്ന് പറയുന്നത് നീതീകരിക്കാൻ സാധിക്കുന്ന വിഷയമല്ല. കോടതിയും സർക്കാർ സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഏറ്റവും ചുരുങ്ങിയത് സംഗീതയ്ക്ക് ഈ ലോകവുമായി പരസ്യമായി സംവദിക്കാനുള്ള അവസരമെങ്കിലും ഉണ്ടാകണം. അവരെ കേൾക്കാനുള്ള സാഹചര്യം ഒരുക്കണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ എന്താണ് യഥാർത്ഥത്തിൽ സംഗീതയ്ക്ക് സംഭവിച്ചതെന്ന് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അതിന് ആ കുടുംബം അവസരമൊരുക്കണം, സംവിധാനങ്ങൾ അവസരമൊരുക്കണം. അതല്ലെങ്കിൽ നാളെ നിങ്ങൾ ഇവിടുത്തെ സംവിധാനങ്ങൾ ഉത്തരം പറയേണ്ടി വരുമെന്ന് മറക്കരുത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വീഡിയോ സന്ദേശങ്ങളാണ് സംഗീത ഞങ്ങൾക്ക് അയച്ചു നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇനിയും ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ കൊണ്ടുവരും. ആ പെൺകുട്ടി എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ അതിന് ഉത്തരം പറയാനും അന്ന് മോങ്ങിക്കരിയാനും സർക്കാർ സംവിധാനങ്ങൾ വരരുത്. അതിനു മുമ്പ് തന്നെ ഇടപെടുകയും ആ കുട്ടിക്ക് പറയാനുള്ളതെന്തെന്ന് ഈ ലോകത്തോട് കേൾപ്പിക്കേണ്ട ഉത്തരവാദിത്തം, ബാധ്യത ഈ ഇവിടുത്തെ സംവിധാനങ്ങൾക്കുണ്ടെന്ന് ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.